എനിക്കും അടിക്കറിയേ.
അതല്ല, ഞാൻ അടിച്ച.
മമ്മി, ഇത് സംഭവം അതല്ല ഗൈസ്. മമ്മി സ്പ്ലിറ്റ്സ് കളിക്കണം. അപ്പൊ ചെക്ക് അടിച്ചെന്ന് പറഞ്ഞപ്പോ ഞാൻ അടിച്ചു, ഞാൻ അടിച്ചു പറഞ്ഞ കളിക്ക്. ഇത് അങ്ങനെയല്ല. ആ, അപ്പൊ അവന്റെ കയ്യിൽ രണ്ടാവും.
3. അങ്ങനെ 5 ആയ പോവും, ഔട്ടായി,
ആ ആ
തോറ്റു. ഇനി പറഞ്ഞിട്ട് തരില്ല,
ഈ തോറ്റെന്നോട് പറഞ്ഞ എങ്ങനെ തോക്ക? എങ്ങനെ തോറ്റെന്ന് പറ.
ഇനി കാണിച്ചതാ. ഇനി ഇതിലും 3, ഇതിലും 3. ഇനി ഇങ്ങനെ തന്നെ വാഴ തോറ്റു, അല്ല ഉണ്ണിയും തോറ്റു.
വാവയും ഉണ്ണിയും തോറ്റു. ആ,
3, 3. ഇങ്ങനെ ഇതില് രണ്ടിലും 3 ആണ്. അന്നെ ഒന്നുകൊണ്ട് അടിക്ക്.
4. ഒന്നുണ്ടടിക്ക. മമ്മി എന്താ കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കണേ?
പോയി, ഔട്ടായി.
എന്താ അണക്ക് രണ്ട് വിലക്ക് മൂന്ന് പേരുണ്ട്.
മമ്മി 3 വെച്ച് 2-ന് അടിച്ച് 5 ആവും. അപ്പൊ അത് പോയി.
ഇത് പോയി. ഇനി ഇതുണ്ട്. ഇനി അതുകൊണ്ട് അടിക്ക്. അപ്പൊ ഞാൻ ഔട്ടായി, പോയി പോയിന്ന് ഞാൻ
നീ തോറ്റു. എന്താ എന്റെ അപ്പുറത്തെ കയ്യിൽ വെച്ചിട്ട് ഇപ്പുറത്തെ ഔട്ടായിട്ട് എന്താ കാര്യം?
ഇത് ഔട്ടായി. ഇനി ഇതുകൊണ്ട് അടിച്ച് ഔട്ടായി.
ഗൈസ്, ഇന്ന് പടി ഉണ്ടാക്കുന്ന ഇപ്പൊ ഈ ചെക്കൻ്റെ ഈ ചീട് ചെക്കൻ്റെ മമ്മിക്ക് കിട്ടോട്ടടി.
രണ്ടുപേരും തോറ്റു ഗൈസ്.
അതെ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് വനഗോത്ര സ്റ്റോറിലാണെന്ന് വെച്ചാൽ നമ്മുടെ നിബോട്ടന്റെ സ്റ്റോറാണ് കേട്ടോ. അപ്പം ഇവിടുത്തെ ഒരു ആംബിയൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. കണ്ടോ, നമുക്ക് എന്തായാലും ഉള്ളിൽ ചെന്നിട്ട് നമ്മുടെ കളക്ഷൻ. ഓക്കെ,
ജസ്റ്റ് വന്ന സ്ഥിതിക്ക് എടുത്തോണ്ടല്ലേ, വലിച്ചിടുന്നു.
അപ്പോൾ ഓക്കെ ഗൈസ്, ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്.
പുതിയതായിട്ടൊന്നും വന്നിട്ടുണ്ടോ?
ഇതെന്തോ ഏട്ടാ, ഡയറിയോ?
Hand made paper notebook.
Okay okay, ഇത് ഇതിന് മുന്നേ ഉണ്ടായിരുന്നില്ലേ ഞങ്ങൾ വരുമ്പോ?
ഇല്ലല്ല,
പിന്നെ ഓക്കെ, ഇതെന്താ നമുക്ക് നോക്കിക്കോ. മമ്മിക്കാണ് ഇങ്ങനത്തെ സംഭവങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. നോട്ട്ബുക്സ് മമ്മിക്ക് എത്ര നോട്ട് മേടിച്ചു കൊടുത്താലും ഉണ്ണിമ്മ ഒരെണ്ണം കൂടി, ഉണ്ണിമ്മ ഒരെണ്ണം കൂടി എന്ന് പറയും. ഓക്കെ,
ഇത് അടിപൊളി. ഇത് നമുക്ക് ഇങ്ങനെ ടൈ ചെയ്ത് വെക്കാൻ പറ്റും.
ഇത് ഹാൻഡ് മെയ്ഡ് ആണ് അല്ലേ?
Hand made.
Okay okay, just ഇതിന്
ഇതെന്തായാലും ഞാനിത് എന്റെ ന്യൂ ഇയർ ഇത് എന്നെ എടുക്ക ഷോർട്സ് ഞാൻ രണ്ടെണ്ണം കാണിച്ചു തരാം കേട്ടോ.
ഹാൻഡ് എടുത്തോ.
ഇത് എനിക്കിങ്ങനത്തെ പൊതുവേ ഡയറി കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു വെറൈറ്റി, കാരണം ഇവര് ഹാൻഡ് മെയ്ഡ് ആണ് കേട്ടോ. വേണ്ടോ,
അതെ ഗൈസ്, ഞങ്ങളുടെ കുറ്റങ്ങൾ പരാതികളൊക്കെ എഴുതിയേക്കാൻ മമ്മിക്ക് ഒരു ഡയറി എപ്പോഴും ആവശ്യമാണ്.
ഞാൻ 2-3 എണ്ണം കുമാറിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇങ്ങനെ ഇട്ടിട്ട് ഈ സംഭവം ഇങ്ങനെ ഇട്ട് വെക്കാം.
ലോക്ക് ചെയ്ത് വെക്കാം അല്ലേ?
ഒരാൾ, ഇതിന്റെ അർത്ഥം ഒരാളും തുറക്കരുത് എന്നാണ്. ഇതിട്ട പിന്നെ നെക്സ്റ്റ് ഞാൻ കാണിച്ചു തരാമേ. ഇതാ, ഇത് വന്നിട്ട് ഇങ്ങനെ അഴിച്ച്
ഇത് ഫ്രീ ആയിട്ട്, ഇത് പുറത്ത് ക്ലോത്താ തോന്നണു അല്ലേ?
ആ, അത് ക്ലോത്ത്.
ക്ലോത്താണ് ഇതാട്ടോ.
Okay okay okay, nice.
ഇത് ഇങ്ങനെ എഴുതാൻ നമുക്ക് അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ആരെങ്കിലും തുറന്ന് അത്രയും വെച്ചിട്ട് കെട്ടി വെക്കണം. രണ്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പറായിട്ടുണ്ട്.
Okay okay, ഒക്കെ ഒരു നല്ല വെറൈറ്റി ഡയറീസ് ഉണ്ട്.
പിന്നെ അതിൻ്റെയൊക്കെ കുറച്ച് വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത് ഒന്നും കൂടി അവിടെ ഇനി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
അത് ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇതൊക്കെ ഒരു വെറൈറ്റി ബുക്സ് ആണ് ഗൈസ്. ഇതൊക്കെ പർച്ചേസ് ചെയ്യണമെങ്കിൽ നമ്മുടെ വനഗോത്ര സ്റ്റോർ ഇൻസ്റ്റയിലുണ്ട്. ജസ്റ്റ് ഒന്ന് ചെക്കൗട്ട് ചെയ്ത് മെസ്സേജ് അയച്ചാൽ മതി.
നമ്മൾ ജസ്റ്റ് നമ്മളിതിൽ കൊടുക്കാം കേട്ടോ, ഇവരുടെ നമ്പർ, കോണ്ടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ.
മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ നിബോട്ടൻ ഓൺ the spot reply എന്ന് നിങ്ങൾക്ക് സാധനം എത്തിച്ചു തരുന്നതായിരിക്കും. എനിക്ക് പക്ഷെ ഡയറി കണ്ടപ്പോൾ തന്നെ എനിക്ക് മമ്മീനെ ഓർമ്മ വന്നു.
കാരണം
ചിലവരൊന്നുണ്ട് എന്ന് വെച്ചാൽ എനിക്കൊന്നും അങ്ങനത്തെ ഒരു ഹാബിറ്റ് ഇല്ല, മമ്മിക്കുണ്ട് അങ്ങനത്തെ ഒരു ഹാബിറ്റ്. എന്താണെന്ന് വെച്ചാൽ
എനിക്ക് ചെറിയ ചെറിയ സാധനങ്ങൾ സൂക്ഷിച്ച് വെക്കുക, അതുപോലെ അതൊക്കെ.
ചെറിയ ചെറുതല്ല, മമ്മിക്ക് എഴുതണ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും മമ്മി എഴുതും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവർക്ക് വെച്ചാൽ കയ്യിലൊക്കെ കൊണ്ട് നടക്കുന്ന നല്ലൊരു കുട്ടി രസമല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
പിന്നെ അതുമല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ എനിക്ക് നമ്മൾ ശരിക്കും അപ്പുറത്തെ നമ്മ ബിരിയാണിയിലേക്ക് വന്നതാ. പക്ഷെ ഇവിടെ വന്ന എന്തെങ്കിലും ഇതുപോലെയുള്ളത് ഉണ്ടാവും എനിക്ക് അറിയായിരുന്നു. കാരണം ഇവിടെ എന്തെങ്കിലും വരുമ്പോ വരുമ്പോ ഇവരൊരു വെറൈറ്റീസ് കൊണ്ടുവരും കേട്ടോ. നോക്കിയേ, ഇവരെന്തെങ്കിലും ഒരു
ഇതിവിടെ ഉണ്ടായിരുന്നതാണ് ഓൾറെഡി.
ഇത് ആൾക്കാരൊന്നും അറിയില്ല.
നിബേട്ടൻ സൂപ്പറായി കറക്കും അല്ലേ? ഓക്കെ, ചേട്ടൻ കാണിച്ചു
കേട്ടാ.
ആ സൂപ്പർ സൂപ്പർ സൂപ്പർ. ഇതെങ്ങനെയാ ഏട്ടാ കറക്കുന്നേ?
നമ്മൾ 1 വീക്ക് കൊണ്ട് നമുക്ക് പഠിക്കാം.
പഠിക്കണോ? ഇത് പഠിക്കാണ്ട് കറക്കാൻ പറ്റില്ല.
ആ, പഠിക്കാം.
ഞാൻ വെറുതെ കറക്കാൻ പറ്റില്ല.
പ്രാക്ടീസ് വേണം.
പ്രാക്ടീസ് ആണോ? ഷീറ്റ്. ആ അടിപൊളി അടിപൊളി. ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് കേട്ടോ. കിട്ടും തോന്നുന്നില്ല.
ആ, അങ്ങനെ നമ്മൾ നല്ല സ്പീഡിൽ ഫോഴ്സ് ചെയ്താൽ മതി. 1 വീക്ക്.
ആ നമുക്ക് ആ ഒരു പോയിന്റ് ഗൈസ്. അതാ അടിപൊളി അടിപൊളി ഗൈസ്.
നിക്ക് നിക്ക് നോക്കട്ടെ.
നിബേട്ടനെ കാണില്ല, അത് മാത്രമില്ല.
അയ്യോ സോറിടാ,
അത് മമ്മി ഫ്ലാഷ് ഓഫ് ചെയ് എന്ന് കേട്ടോ.
അത് തന്നെ വന്നതാ ഇരുട്ട് വന്നപ്പോ.
എന്നെന്തിന്? ആ കണ്ടോ കണ്ടോ, നിബേട്ടനെ കാണാനില്ല, അത്.
ഓക്കെ,
ഓക്കെ. ആ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
അപ്പൊ നമ്മളുടെ ഉണ്ണി തണ്ടത് വേറെ ചെയ്തിട്ട് വന്നിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. എനിക്കിപ്പോ ഈ ഇടയിൽ കിട്ടിയ വാക്കാണ് ഒരു രക്ഷയില്ല.
എനിക്കതെ ഇത്
അപ്പൊ പൊന്നു അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ സത്യമായിട്ട് എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇവിടെ വനഗോത്ര ലവറാണ്. ഇത് നമ്മുടെ സ്വന്തം കടയതുകൊണ്ട് ഞാൻ പറയണതല്ല.
അല്ല, എനിക്ക് ഈ ഹൂഡി കണ്ടപ്പോ തന്നെ ഇഷ്ടപ്പെട്ടു. നല്ല മെറ്റീരിയൽ കേട്ടോ, നല്ല
എനിക്കിവിടുത്തെ ഇവരുടെ ടീഷർട്ട് എന്ന് പറഞ്ഞാൽ ഒത്തിരി ഇഷ്ടം. എന്താ വെച്ചാൽ ഇതാ ഭയങ്കര ക്വാളിറ്റിയാണ്. നോക്കി നോക്ക്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. നമ്മളപ്പോൾ വെറുതെ പറയുന്നതല്ല. കണ്ട സൂപ്പറായിട്ടില്ലേ?
എനിക്കിഷ്ടപ്പെട്ടു.
വന്ന ഉടനെ നിബോട്ട് ഇതൊന്ന് ഇട്ട് നോക്കുന്ന് പറഞ്ഞത് അവൾ കറക്റ്റ് ആയിട്ടുണ്ട്. പക്ഷെ വേറെ ഹൂഡി പോലെയല്ല, ഒത്തിരി വലിയ ഭയങ്കര ഇങ്ങനെ
എന്നുവെച്ചാൽ നമുക്ക് തണുപ്പത്തൊക്കെ ഇട്ടിട്ട് പോകാനും അടിപൊളിയാണ്. നോർമലായിട്ട് ഔട്ടിങ്ങിന് പോകുമ്പോ ഇടാനും അടിപൊളിയാണ്.
ആ
ഫുൾ കവറായിട്ട്.
ആ ഇത് കുറച്ച് GSM കമ്മിയുള്ളത്. ഇത് ഒന്നുകൂടി GSM ഉള്ളത്, അതിനെക്കാട്ടും ഒന്നുകൂടി കട്ടി കൂടുതൽ.
സൂപ്പർ. അല്ലല്ല, അതിനേക്കാളും ഇതാ ഭംഗി.
ആ ഇതിന്റെ നമ്മൾക്ക് ഇതിന്റെ അടുത്ത്
ആ, കട്ടിയുള്ളത്.
ഇതിന് രണ്ട് നമ്മുടെ അടുത്തുണ്ട് കേട്ടോ.
ആ, ഇത്
ഇത് ഇതിന്റെ നമ്മൾ ഓൾറെഡി ഉണ്ട്. നമ്മൾ ചെന്നൈയിലൊക്കെ പോകുമ്പോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ അതെ, അതൊന്നുകൂടി കട്ടി കൂടും.
കട്ടി കൂടും.
ഇത് കുറച്ച് കട്ടി.
ഇത് നോർമൽ, ഇത് നമുക്ക് ഡെയിലി യൂസിന് നമുക്ക് ഇടാൻ പറ്റും.
അടിപൊളിയായിട്ടുണ്ട്.
അപ്പൊ അടുത്തൊരു വെറൈറ്റി ആയിട്ട് ഉണ്ണി വന്നിട്ട് ഞാൻ എനിക്ക്
ഇത് സത്യം പറഞ്ഞ മമ്മിക്ക് സെലക്ട് ചെയ്ത് വെച്ചത് നൈസിൽ മമ്മി എന്നെ കൊണ്ട് ഇടിപ്പിച്ചതാണ്.
അല്ല, ഇത് ഞാൻ
പക്ഷെ ലൂസായിട്ട് ഒരു രസമുണ്ട്, കംഫർട്ടബിൾ ആയിട്ടുണ്ട്.
എനിക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്താണ് കേട്ടോ. അത് നല്ല രസം. തിരിഞ്ഞ് നോക്കട്ടെ, നല്ല ഭംഗി ലൂസായിട്ട് എടുക്കണ്ട. ഇത് ഞാൻ എന്തായാലും ഞാൻ എടുത്തു കേട്ടോ.
പക്ഷെ ലൂസായിട്ട് എനിക്കും കംഫർട്ടബിൾ ആണ്. മമ്മിക്കും ഇടാം, എനിക്കും ഇടാം. ഞാൻ കുറച്ചും കൂടി തടി വെച്ചാൽ എനിക്കും ഇടാം.
ആ ആ ആ അതെ അതെ, ശരി. അപ്പോൾ ഇതാണ് നമ്മളെ ചാക്കുണ്ണി വന്നിട്ടുണ്ട്.
ഹൗസ് ഞാൻ ഒന്ന് കശ്മീർ വരെ പോയിട്ട് വരാം ഗൈസ്.
അവളെ സ്വഭാവത്തിന് പറ്റിയ ഡ്രസ്സാണ് കിട്ടിയേക്കണത്.
അതല്ല, നമ്മളിപ്പോ ഈ ഡിസംബറിലൊക്കെ നമ്മളുടെ അവിടെ അടുത്ത് ഏതമ്മേ ശ്രീകുറുമ്പക്കാവില്ലേ, അവിടെ ഓരോ പ്രോഗ്രാംസ് വരും കേട്ടോ. അപ്പൊ പണ്ടൊക്കെ ഇങ്ങനെ തടുത്തരച്ച് ഇനി തടുത്തരച്ചിരിക്കേണ്ട ആവശ്യമില്ല, ഇതിട്ടിട്ട് പോയാ മതി.
അതെ അതെ, പക്ഷെ നല്ല രസം, കളർഫുൾ ആയിട്ടുണ്ട് കേട്ടോ.
അതെല്ലേ.
നല്ല ഇത് എന്ത് മെറ്റീരിയലാ?
പക്ഷെ ശരിക്കും ചാക്ക്
ഇത് ജൂട്ട്.
ആ ജൂട്ടിൻ്റെ ആണ്, പക്ഷെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇടാൻ കംഫർട്ടബിൾ ആയിട്ടുണ്ട്, ലൂസായിട്ട്.
അതെ,
ഹൗസ് it super ആയിട്ടില്ലേ, ലുക്ക് ആയിട്ടില്ലേ? ഞാൻ thanks ഡാ.
പക്ഷെ കുറച്ച് ലൂസാണ്.
ജർമ്മനി.
അല്ല, ലൂസ് ഇങ്ങനത്തെ ഉള്ളതൊക്കെ ലൂസായിട്ട് ഇടാനാ ഇഷ്ടം. എനിക്ക് ഇഷ്ടപ്പെട്ടു.
ശരി, പോക്ക് പോക്ക. മോഡേൺ ഉണ്ട്. ഇതണ്ട, ഞാൻ വെറുതെ ടീച്ചറാണ്, അപ്പോൾ അവൾക്ക് ഇഷ്ടമായില്ല. പക്ഷെ ഇത്
അല്ല, ഇങ്ങനെ ഇങ്ങനെ കണ്ടപ്പോ ഇത്ര വലിയ ബനിയെന്ന് വിചാരിച്ചു.
ആ
പക്ഷെ ഇട്ട് വന്നപ്പോഴാ മനസ്സിലായത് ഇങ്ങനത്തെ ഒരു മോഡലാണെന്നുള്ളത്. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. രാത്രി ഇടാനും പുറത്തേക്കൊക്കെ ഈ ഔട്ടിങ്ങിന് ഈ നൈറ്റൊക്കെ പോകുമ്പോ ഇടാനൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
അതെ അതെ അതെ, നന്നായിട്ടുണ്ട്.
അപ്പൊ നല്ല ഈ കളക്ഷൻസ് വന്നു. ഞാൻ വിചാരിച്ചു ഈ ടീഷർട്സ് മാത്രമേ ഉള്ളൂ എന്ന്.
അല്ല അല്ല, ലേഡീസ് ഇതാ ഇനി അടുത്തൊരു അടിപൊളി ഇതുണ്ട്.
അപ്പൊ ഇങ്ങനത്തെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഇത് നോക്കിയേ, ഇനി അടുത്തത് ഇത് നീ എടുക്കും കണ്ട. ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്തിട്ടാ പോയിട്ട്.
ഓക്കെ, ഇത് ജസ്റ്റ് ഇട്ടിട്ട്.
അപ്പൊ ജസ്റ്റ് ഇവിടെ നല്ല വെറൈറ്റി ഉണ്ട് കേട്ടോ. ലേഡീസിനുള്ളതും കുറച്ചൊക്കെ നല്ല വെറൈറ്റി ആയിട്ട്
പിന്നെ ഇതിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ ഇവിടെ വന്ന് തന്നെ വിസിറ്റ് ചെയ്യണമെന്നില്ല. നമ്മളെല്ലാം വനഗോത്ര പേജിലും എല്ലാം അപ്ഡേറ്റഡ് ആയിട്ട് ഇട്ടിട്ടുണ്ട്.
ആ,
അപ്പൊ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഷോപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ.
ഞങ്ങൾ പറഞ്ഞ അടുത്തായതുകൊണ്ട് ഇടയ്ക്കൊന്നും ഇങ്ങനെ ഇവിടെ വരുമ്പോൾ നമ്മൾ കയറണമെന്ന് മാത്രമേ ഉള്ളൂ.
വന്ന് ഇതാക്കുന്നു മാത്രം. എനിക്ക്
പക്ഷെ അപ്പോൾ അത് അവളെല്ലാം ട്രയൽ നോക്കിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ആ
അത് നമ്മൾ ലാസ്റ്റ് കൊണ്ടുപോയത് അവൾക്ക് കൊണ്ടില്ല. അപ്പോൾ ആ ആ പിന്നെ ഇവിടെ ടീഷർട്ട് ഇതുകൾ മാത്രമല്ല കേട്ടോ, ഇങ്ങനെയുള്ള ലേഡീസിന് ഇത് ടീഷർട്ട് ലേഡീസിന് ജെൻസിനുണ്ട്,
ലാസ്റ്റ് ഇതുവരെ പോയി, പിന്നെ അവിടെ അങ്ങോട്ട് അഴിക്കാനും പറ്റുന്നില്ല. ലേഡീസിനല്ല, രണ്ടുപേർക്കും.
യൂണിസെക്സ് ആണ് രണ്ടും.
രണ്ടു പേർക്കും ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും ലേഡീസിന് പറ്റിയ ചെറുതായിട്ടുള്ളൊരു മോഡലും കൂടെ ഉണ്ട്.
ഇപ്പോന്നൊക്കെ പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഞാനാണ് ഇന്നലെ ഞാനായിട്ട് ടീഷർട്സ് എടുക്കാൻ പോയില്ല, ഞാൻ ജെൻസിന്റെ ഇതിൽ പോയിട്ടാണ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും എല്ലാം ഓർഡർ.
എനിക്ക് സത്യം പറഞ്ഞാൽ ജെൻസിന്റെ ടീഷർട്ടിലാണ് ഒന്നും കൂടി നല്ലത് കിട്ടാന്ന് തോന്നുന്നു.
എനിക്കതിപ്പോ ജിമ്മിനൊക്കെ പോവാണേലും ജെൻസിന്റെ ഹലോ ഹലോ ആ അപ്പൊ ജെൻസിന്റെ ടീഷർട്സ് ആണ് എനിക്ക് കൂടുതൽ കംഫർട്ടബിൾ.
ആ ശരി പറ.
ലേഡീസിനെക്കാട്ടിലും ഓവർ സൈസ്ഡ് ആയിട്ടുള്ള ടീഷർട്സ് ഇടുമ്പോഴാണ് ഒരു ഇത്. അപ്പൊ എന്തായാലും അമ്മ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അമ്മ ഇത് ഒരെണ്ണെടുത്ത് ഇത് ഒരെണ്ണെടുത്ത് ഇത് കാണാൻ നല്ല രസമുണ്ട്.
ഓ ശരി ശരി, ഞങ്ങൾക്ക് ഇത് മറ്റേ ഈ കവറും കൊണ്ടത്ര ഇനി അവള് ജിമ്മിന് പോകുന്നത്.
അങ്ങനെ ഞാനോട്
ആ കവറ് നീ ടീഷർട്ട് കൊണ്ടുവന്ന ശേഷം അവള് താഴെ വെച്ചിട്ടില്ല.
അതെ, കാരണം ജിമ്മിനൊക്കെ കൊണ്ടുപോകാൻ നല്ല ബാഗ് തന്നെയല്ലേ.
ശരി, ഇത് എടുത്തു.
ഇതാ.
ഇതെടുത്തു. ആ, അത് എടുത്തു.
ഇതൊരു ഹോടി.
ഇത്രയും സാധനങ്ങൾ വെറുതെ വന്നത് ഇത്രയും എടുത്തു കേട്ടോ. എൻ്റെ ഷോർട്സിലൊന്നും
ഒരു ബാഗ് കൊടുന്നാണ്, അത് പൊട്ടിച്ചു. ഇതിപ്പോ പണ്ട് പണ്ട് മമ്മി ഞങ്ങക്ക് രണ്ട് കമ്മലിട്ടരും, അതിൽ ഒരെണ്ണേ കാണുള്ളൂ. ഇപ്പൊ മമ്മിയാണ് ഗൈസ് ഞങ്ങളെക്കാട്ടിലും കുറുമ്പത്തി.
ഇനി ഇങ്ങനെ ഇടുക, എന്നിട്ട് എങ്ങനെ തൂക്കണം എന്താ?
എങ്ങനെ? Wow, fantastic, super.
അതേ ഇനി വഴിയുള്ളൂ.
Sayu bye.
ശരി പോവാ.
Sayu, we are leaving, okay.
അപ്പൊ നമ്മൾ ഇത്രയും സാധനം ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് കാട്ട്. ഇത്രയും സാധനം പർച്ചേസ് ചെയ്തു കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. അതുകൊണ്ടാ ഞാൻ എടുത്തതില്ല, ഞാൻ എടുക്കില്ലായിരുന്നു.
ഇപ്പോ നമ്മൾ പർച്ചേസ് ചെയ്താൽ ഈ ക്യാരി ബാഗുകൾ തൂക്കി പോകാൻ നമുക്ക് മടിയില്ല. ഇത് അതിന്റെ ആവശ്യമില്ല, നമുക്ക് ബാഗ് പോലെ തൂക്കി പോകാൻ കഴിയും. ഒരു 5-8 ബാഗ് എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്.
അതെ ശരി, അപ്പൊ ടാറ്റ.
അപ്പൊ നീ ബേട്ടാ ബൈ ബൈ. എന്തായാലും ഏട്ടൻ തന്നെ കൊണ്ടാക്കി തരുമ്പോൾ തന്നെ ബൈ. അപ്പൊ എന്തായാലും നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
അതെ നീ
എല്ലാവരും എന്തായാലും നമ്മുടെ വനഗോത്ര സ്റ്റോർ വന്ന് വിസിറ്റ് ചെയ്യുക. പിന്നെ ഓൺലൈനിലെ ഡീറ്റെയിൽസ് ഞാൻ ഇൻസ്റ്റയിലും വെബ്സൈറ്റും ഉണ്ട് അല്ലേ?
ആ, നമ്മളെ വെബ്സൈറ്റ്, ഓൺ വെബ്സൈറ്റ് ജസ്റ്റ് ഗൂഗിളിൽ വനഗോത്രം സെർച്ച് ചെയ്താൽ മതി.
ആ, സെർച്ച് ചെയ്താൽ മതി. ഓക്കെ,
ഞാൻ വീണ്ടും പറയാണ്, ഇത് നമ്മള് ഒരു വെറുതെ അങ്ങോട്ടൊന്നും പറയല്ല. അവരുടെ ടീഷർട്ട് പറഞ്ഞ ക്വാളിറ്റി
ഒന്നും വേണ്ട. ഇന്ന് ഞാൻ ജിമ്മിനിട്ട്, ഇപ്പൊ ഞാൻ ജിമ്മിനിടണ ഫുള്ള് ഇവിടുത്തെ ടീഷർട്ട്സ് ആട്ടോ. ഒരു ഡെയിലി വാഷ് ചെയ്യും എന്ന് വെച്ചാൽ ഡെയിലി പോകുന്നോണ്ട് ഡെയിലി വാഷ് ചെയ്യും, എന്നാലും അതിനൊരു പ്രശ്നവും ഒന്നുമില്ല.
ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല. നല്ല അടിപൊളി. ഇപ്പൊ ഉണ്ണിപ്പ എന്നിട്ട് കാണിച്ചാ ഹൂഡിയൊക്കെ ഇല്ലേ, നല്ല ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ ആട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ജസ്റ്റ് ഇപ്പൊ നമ്മൾ ഇടുന്ന വീഡിയോസിലൊക്കെ ഇത് എവിടുന്ന ടീഷർട്ട് ലിങ്ക് ഉണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ ബ്ലാക്ക് ടീഷർട്ട് കണ്ടു കഴിഞ്ഞാൽ അത് അധികവും നമ്മളെ വനഗോത്രയുടെ തന്നെയാണ്. അപ്പൊ നമ്മൾ ലിങ്കും അവരുടെ ഇതൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിന്റെ ഇതൊക്കെ കൊടുക്കാം കേട്ടോ. ഞാനൊരു ഷോർട്സ് കൊടുത്തിട്ട് ഷോർട്സിലും കൊടുക്കാം. അപ്പൊ എല്ലാവരും പോയി നോക്കൂ. പോവാ
ചെക്കൗട്ട് ചെയ്യാം. Okay, bye bye.
ഇതിലൊന്നും.